അതില്ലേ കൂട്ടുകാരെ, ഇന്ന് ഞായറാഴ്ചയാണ്. കുറച്ച് കപ്പയും ബീഫും ഉണ്ടാക്കിയാലോ? അതിനായിട്ട് ബീഫിലേക്ക് ഇഞ്ചി, വെളുത്തുള്ളി, കുരുമുളക്, മഞ്ഞൾപ്പൊടി, ഉപ്പ് ഇതെല്ലാം കൂടെ ചേർത്തിട്ട് കുക്കറിൽ വേവിച്ചെടുക്കണം കേട്ടോ. ദേ വേവിച്ചെടുക്കുമ്പോൾ ഇങ്ങനെ കിട്ടും. നമുക്കതിൻ്റെ മസാല റെഡിയാക്കിയാലോ? അതിനായിട്ട് സവോള, വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക് ഇത്രയും കൂടെ ഒരു പാൻ വെച്ചിട്ട് പാനിൻ്റെ ഉള്ളിൽ വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് ഇത്രയും സാധനം നമുക്ക് വെളിച്ചെണ്ണ തീർന്നു പോയിട്ട് അതിൻ്റെ ഇടയ്ക്ക് പിന്നെ വെളിച്ചെണ്ണ എല്ലാം റീഫിൽ ചെയ്തതിന് ശേഷം നമുക്ക് ഈ സവോള നമ്മുടെ കടായിലോട്ട് ഇട്ട് കൊടുക്കാം. സവോളയുടെ കൂടെ കുറച്ച് ഉപ്പും നമുക്ക് ചേർത്ത് കൊടുക്കാം. പിന്നെ അതിൻ്റെ കൂടെ ബാക്കിയുണ്ടായിരുന്ന ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളകും കൂടെ ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇതതിൻ്റെ മസാലക്കൂട്ടാണ് കേട്ടോ. മുളക് പൊടി, മല്ലിപ്പൊടി, മീറ്റ് മസാല, മഞ്ഞൾപ്പൊടി ഇത്രയും നമ്മൾ റെഡിയാക്കി വെക്കണം. അപ്പോഴത്തേക്കും നമ്മുടെ സവാള നല്ല ബ്രൗൺ കളറായിരിക്കണം കേട്ടോ. അപ്പോൾ ഒരു കൊഴുപ്പ് കിട്ടും. അതിന് ശേഷം നമ്മൾ ഈ റെഡിയാക്കി വെച്ചിരിക്കുന്ന മസാലയെല്ലാം ഇതിൻ്റെ ഉള്ളിലേക്ക് ഇട്ടിട്ട് നല്ലോണം മൊരിയിച്ചെടുക്കണം. അതായത് ഒരു 3-4 മിനിറ്റ് ആ സവാളയുടെ ഉള്ളിൽ നമ്മുടെ ഈ മസാല കിടന്നിട്ട് നല്ലോണം മൊരിയണം കേട്ടോ. കാരണം നല്ല രീതിയിൽ മൊരിഞ്ഞാൽ മാത്രമേ നമ്മുടെ കറിക്കൊരു മണം ഉണ്ടാവുള്ളൂ, അല്ലെങ്കിൽ ഒരു പച്ച കുത്തിയ മണം വരും കേട്ടോ. പിന്നെ നമ്മൾ കുക്കറിൽ ഇഞ്ചി വെളുത്തുള്ളി ഇട്ടിട്ടുണ്ടെന്നും പറഞ്ഞിട്ട് മസാലയിൽ ഇടാതിരിക്കരുത് കേട്ടോ. കുറച്ച് മാത്രമാണ് കുക്കറിൽ നമ്മൾ ഇഞ്ചിയും വെളുത്തുള്ളിയും ആഡ് ചെയ്തേക്കുന്നത്. ചതച്ചിട്ടാണ് തൊലിയോട് കൂടിയായിട്ട് ആഡ് ചെയ്തിരിക്കുന്നത്. തൊലിയോട് കൂടി വെളുത്തുള്ളി നമ്മൾ ആഡ് ചെയ്യുമ്പോൾ അതിനൊരു പ്രത്യേക ഫ്ലേവറാണ്. അതായത് വെളുത്തുള്ളി നല്ലോണം കഴുകി ചതച്ചിട്ട് കുക്കറിലിട്ടാൽ മതി. ഇഞ്ചി തൊലി കളഞ്ഞിട്ടാലും കുഴപ്പമില്ല കേട്ടോ. അപ്പോൾ ഒരു 3-4 മിനിറ്റ് കഴിഞ്ഞ് വഴറ്റിയ ശേഷം ബീഫിലുണ്ടായിരുന്ന കുറച്ച് വെള്ളം ഞാൻ ഇതിലോട്ട് ഒഴിച്ചതിന് ശേഷം നല്ലോണം മാഷ് ചെയ്യും. അതായത് ആ സവോള നല്ലോണം മാഷ് ചെയ്യും. അതായത് ഇങ്ങനെ സവോള കടിക്കാൻ കിട്ടാത്ത രീതിയിൽ നല്ലോണം മാഷ് ചെയ്യും കേട്ടോ. കുറച്ച് കറിവേപ്പില ഞാൻ ഇതിൻ്റെ ഉള്ളിൽ ചേർത്തിട്ടുണ്ടേ. നല്ലോണം അങ്ങനെ ഒരു 1-1.5 മിനിറ്റ് നല്ലോണം മാഷ് ചെയ്യുക. കാരണം സവോള അങ്ങനെ കിടന്നു കഴിഞ്ഞാൽ അതൊരു ഞാൻ ഉദ്ദേശിക്കുന്ന ഒരു കറിയാവൂല. അതിന് സവോള നല്ലോണം മാഷായി നമ്മുടെ ഈ ഗ്രേവിയുടെ കൂട്ടത്തിൽ ചേരണം. അതിന് ശേഷം ആ സവോളയുടെ കളറ് മാറും കേട്ടോ അപ്പോഴത്തേക്ക് ആ ഗ്രേവിയുടെ. അതിന് ശേഷം നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന ബീഫ് ഇതിലോട്ടിട്ടതിന് ശേഷം പതിയെ ഇളക്കി കൊടുക്കുക. കാരണം ബീഫ് പൊടിഞ്ഞു പോകാൻ സാധ്യതയുണ്ട് കേട്ടോ. ഈ ബീഫും ഇതും കൂടെ എങ്ങനെ പോയാലും ഒരു 3-4 മിനിറ്റ് ഇതിൻ്റെ ഉള്ളിൽ കിടന്നിട്ട് ഒന്ന് തിളയ്ക്കണം. നല്ല സൂക്ഷിച്ചിളക്കണം. ഒരു പരന്ന കടായം കൊണ്ട് ഇളക്കണം, അല്ലെങ്കിൽ ബീഫെല്ലാം ഉടഞ്ഞു പോകുക. കാരണം ഓൾറെഡി വെന്ത ബീഫാണ്. എൻ്റെ ബീഫാണെങ്കിൽ ഇത്തിരി വെന്തും പോയി. ഇതിന് ശേഷം നമ്മളിതിലേക്ക് കുരുമുളക് പൊടി ആഡ് ചെയ്യും കേട്ടോ.
കുരുമുളക് പൊടി, അതായത് ഞാൻ വീട്ടിൽ പൊടിച്ച കുരുമുളകാണ്. അപ്പോൾ എരിവ് അത് നോക്കി ചെയ്യണം. കടയിൽ നിന്ന് വാങ്ങിക്കുന്ന കുരുമുളകിന് അധികം എരിവുണ്ടാവില്ല. വീട്ടിൽ നമ്മൾ പൊടിക്കുന്ന കുരുമുളകിന് നല്ല എരിവുണ്ടാവും. അതിന് ശേഷം കുറച്ച് കറിവേപ്പിലയും പിന്നെ ഒരു ചെറിയ ടിപ്പ് പറഞ്ഞുതരാം. നമ്മൾ വീട്ടിൽ ഉപയോഗിക്കുന്ന എന്താ പറയുക, കായപ്പൊടി കുറച്ചിട്ട് കഴിഞ്ഞാൽ നല്ല മണമായിരിക്കും. ലാസ്റ്റ് കപ്പ വേവിച്ച് കിട്ടിയിട്ടുണ്ടായിരുന്നു. കപ്പയിലേക്ക് അതിൻ്റെ അരപ്പ് റെഡിയാക്കാം. പച്ചമുളക്, വെളുത്തുള്ളി, ജീരകം, മഞ്ഞൾപ്പൊടി ഇത് ചതച്ചതിന് ശേഷം കപ്പയിലേക്കിട്ട് കുറച്ച് കറിവേപ്പിലയും കൂടെ ചേർത്തിട്ട് ചൂടിൽ തന്നെ നല്ലോണം ഇളക്കി എടുത്തിട്ടുണ്ടെങ്കിൽ നല്ല അടിപൊളി കപ്പ റെഡിയായി. അപ്പോൾ സൺഡേ സ്പെഷ്യൽ കപ്പയും ബീഫ് കറിയും.